മാസം 5-8 ഇതുവരെ ഒന്നും ആയിട്ടില്ല. ആ വാര്യരുടെ ആഫീസിൽ കയറി ഇറങ്ങി എന്റെ ചെരുപ്പ് മുഴുവൻ തേഞ്ഞു. ഞാൻ ആകെ കുഴച്ചില്ല. ബാങ്കിലെ ഓടി ക്ലോസ് ചെയ്യണമെന്നും പറഞ്ഞ് ആ ഏജന്റ് ലാസ്റ്റ് വാർണിംഗും തന്നു കഴിഞ്ഞു.
ഇത് പറയാനാ താൻ എന്നോട് ഇവിടം വരെ വരാൻ പറഞ്ഞത്?
6 ലക്ഷം രൂപയുടെ ബില്ല് പത്രോസേട്ടന് നിസ്സാരമായിരിക്കും, എനിക്കല്ല.
ചൂടാവല്ലേ ചന്ദ്ര, നമുക്ക് പോകാൻ വഴി ഉണ്ടാക്കാം.
ഇത് കുറെ കാലമായി പറയുന്നു.
അതിനിപ്പോ എന്താ കുഴപ്പം? വാര്യ തന്നോട് എന്താ പറഞ്ഞേ?
കമ്പിയുടെ സിമെന്റിന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്നും ശരിയല്ല, മെഷർമെന്റിൽ എന്തൊക്കെയോ പെശകുണ്ട്, അതുകൊണ്ട് അത് ക്ലാരിഫൈ ചെയ്യാതെ ബില്ല് പാസ്സാക്കൂലെന്ന്.
10 ദിവസം കൊണ്ട് തന്റെ ബില്ല് പാസ്സാവും, ഞാൻ ഉറപ്പ് തരണു. പോരെ?
അത് മതി.
വാര്യർ സാർ എനിക്ക് പണം തരാനുള്ള കാര്യം ശരി തന്നെ. പത്രോസ് ചേട്ടൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അതും ശരി തന്നെ. എന്ന് വെച്ച് ഒരു മനുഷ്യത്വമില്ലാതെ സൗകര്യം പോലെ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ കാശ് ഒരു കാരണം കൂടാതെ പെട്ടെന്ന് തിരിച്ചു ചോദിക്കുന്നത് എങ്ങനെയാ പത്രോസേട്ടാ?
ചോദിക്കണം, ചോദിക്കാതെ പറ്റില്ല ഹംസേ.
ക്ഷമിക്കണം, എന്നെ കൊണ്ട് സാധിക്കില്ല പത്രോസേട്ടാ.
താനിങ് വന്ന്. സുബ്രഹ്മണി, ഈ മോട്ടറൊന്ന് തുടച്ചു വൃത്തിയാക്കടാ. ഈ മോട്ടറിന്റെ കഥ തനിക്ക് ഓർമ്മയുണ്ടല്ലോ? ഇതിന്റെ സംഗതി എനിക്കറിയാലോ അല്ലേ? വന്നേ.
നടക്ക്.
ഇക്ക, താൻ ഈ മില്ല് തുടങ്ങിയപ്പോ ട്രാൻസ്ഫോർമറിന് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് 15 HP കൂടുതൽ കപ്പാസിറ്റിയുള്ള മോട്ടറിന് സാങ്ഷൻ തരാൻ ബോർഡ് തയ്യാറായില്ല. തനിക്കാണെങ്കിൽ 25 HP ഇല്ലാതെ പണിയും നടക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 25 HP motor വാങ്ങി ഒറിജിനൽ ലേബിൾ ഇളക്കി മാറ്റി പകരം മറ്റൊരു കള്ള ലേബിൾ കോയമ്പത്തൂരിലുള്ള ശാന്ത മെറ്റൽ ലേബിൾ കമ്പനിയിൽ ഉണ്ടാക്കിച്ച് അതിൽ 15 HP എന്ന് എഴുതി ബോർഡിനെ പറ്റിച്ച് കാര്യം സാധിച്ചു. എന്താ അങ്ങനെയല്ലേ ഉണ്ടായത്?
അതിന് അന്ന് നമ്മൾ എഞ്ചിനീയർമാർക്ക് ഇഷ്ടം പോലെ കാശ് കൊടുത്തില്ലേ?
തനിക്ക് ഐഡിയ പറഞ്ഞു തന്നതിന് താ എനിക്കും കാശ് തന്നു എന്ന് വെച്ച് കുറ്റം കുറ്റം അല്ലാതാവും ഹംസക്കുട്ടി. ഈ വിവരം ഇന്ന് ബോർഡ് അറിഞ്ഞാൽ തന്റെ ഗതി എന്താവും? മില്ലോ പൂട്ടും. കൂടാതെ ബോർഡിനെ വഞ്ചിച്ചതിന് ജയിൽ ശിക്ഷയും കിട്ടും. ഇനി തീരുമാനിക്ക് വാരോട് കാശ് ചോദിക്കണോ വേണ്ടേന്ന്. തീരുമാനം ഇത്തിരി പെട്ടെന്നാവണട്ടാ. പൂവാടാ പിള്ളേരെ, വാ വാ വാ.
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് വന്ന് ഇത്രയും തുക ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും ഹംസേ?
വേറെ ഒരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാ. ജയിക്കുമെന്ന് വിചാരിച്ച കേസ് തോറ്റു. പണം അടയ്ക്കാൻ കോടതി നോട്ടീസ് അയച്ചിരിക്കുക. ഉടനെ പണം കെട്ടില്ലെങ്കിൽ ജപ്തി ചെയ്യും. അങ്ങനെ ഒരു ഗതികേടിൽ സാറിന് എന്നെ കാണണോ?
അയ്യോ, ഒരിക്കലും ആരെ അങ്ങനെ കാണണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഇല്ല.
അത്യാവശ്യം വന്നപ്പോ ഒരേ എതിരും പറയാതെ സഹായിച്ചതാ. സാറെന്നെ ചതിക്കരുത്. നാളെ വൈകിട്ട് ഞാൻ വരും. എനിക്ക് രൂപ കിട്ടണം.
അയാൾ വെറുതെ പറഞ്ഞതാ. ഈ കേസും ജപ്തിയെന്നൊക്കെ പറഞ്ഞത് പച്ച കള്ളവാ.
സരോജം, ഒരു രേഖയുമില്ലാതെ അത്യാവശ്യത്തിന് കാശ് തന്നവൻ അത് തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അല്ലാതെ അവന്റെ ആവശ്യം അസത്യമോ സത്യമോ തിരക്കേണ്ട കാര്യം നമുക്കില്ല.
ക്ഷമിക്കണം, ഞാൻ ആ ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല. കടമായാലും തിരിച്ചു ചോദിക്കുന്നതിനൊരു മര്യാദയില്ലേ?
എന്തിനു മര്യാദ? അയാൾക്ക് പൈസയ്ക്ക് അത്യാവശ്യമില്ലെന്ന് നിനക്കുറപ്പ് പറയാൻ പറ്റുമോ?
ഇല്ല.
പിന്നെ എന്തിനാ സരോജം നീ എഴുതാപ്പുറം വായിക്കുന്നത്? ദൈവമേ, എന്താണ് ഇതിനൊരു പോംവഴി?
ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യപ്പെടുവോ? മേരിക്കുട്ടിയോട് ചോദിക്കട്ടെ? വെറുതെ വേണ്ട, പലിശ കൊടുത്തേക്കാം.
അതൊക്കെ ആവശ്യമില്ലാത്ത.
എതിര് പറയരുത്. തൽക്കാലം മറ്റൊരു പോംവഴിയും നമുക്കില്ല.
എന്റെ മാതാവേ, 35,000 രൂപയോ? ഇത്രയും കാശിന് ഞാൻ എവിടെ പോകാനാ എന്റെ സരോജം? വല്ലതും 10ഓ ആയിരോ വല്ലോ ആയിരുന്നെങ്കിൽ നോക്കായിരുന്നു. പിള്ളേരുടെ അപ്പച്ചന്റെ ലക്ഷക്കണക്കിന് രൂപ വാര്യസാറിന്റെ മേശപ്പുറത്തിരിക്കുകയല്ലേ. ഇവിടുത്തെ കാര്യം തന്നെ വലിയ ബുദ്ധിമുട്ടില്ല.
എന്നാ ഞാൻ വരട്ടെ.
എന്നാ ചെല്ല്. എന്നോടൊന്നും തോന്നല്ലേ. അയ്യടി, കാശ് ചോദിക്കാൻ നടക്കുന്നു, നാണമില്ലല്ലോ.
എന്താ, എന്ത് പറഞ്ഞു? കിട്ടിയോ?
അവരുടെ അടുത്ത് രൂപയില്ലെന്ന്.
ആ, ഒരു കണക്കിന് അതും നന്നായി. നീ വാ.
ഒരു നേരം പോക്ക് കേൾക്കണം. കുറെ കാശും കടന്നു വെച്ചെന്നാ വാര്യരുടെ കെട്ടുകൾ ഇവിടെ വന്നിരുന്നു.
എന്നിട്ട് ഇല്ലെന്ന് പറഞ്ഞോ?
ഞാനില്ലെന്ന് പറഞ്ഞു.
ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയെന്ന് നിനക്കറിയോ?
എന്തിന്?
എന്തിന്? ഞാനൊന്നും പറയണില്ല.
എന്നോട് എന്തിനാ ആവശ്യമില്ല ചൂടാവുന്നേ?
എടി കഴുതേ, ലക്ഷക്കണക്കിന് രൂപ ആ വാര്യരുടെ ദയവിൽ കിടക്കുക. അതൊന്ന് പാസ്സാക്കിയെടുക്കാൻ ഞാൻ ഒപ്പിച്ചു വെച്ചൊരു കെണിയല്ലായിരുന്നത്.
അത് എന്നോട് പറയാതെ ഞാനെങ്ങനെ അറിയും?
നീ ഒരു കാര്യം ചെയ്യണം, നാളെ പുലർച്ചയ്ക്ക് തന്നെ അവർ ചോദിച്ച കാശ് കൊണ്ടു കൊടുക്കണം. ബാക്കി കാര്യം ഞാനേറ്റു.
ഓ ശരി, സമ്മതിച്ചു. അതിനീ ഒച്ചയും ബഹളവും വെക്കുന്ന എന്തിനാ?
പത്രോസേ. എന്തോ? ആ പറഞ്ഞാട്ടെ. നീ എന്നിൽ നിന്നും ഏറെ അകന്നിരിക്കുന്നു. ഇനി അനുഭവമേ നിനക്ക് പാഠമാകൂ.
എന്നോട് ഒന്നും തോന്നല്ലേ സരോജം. ഇന്നലെ പൈസ ഇല്ലെന്ന് പറഞ്ഞതിന് മോന്റെ അപ്പച്ചൻ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. ഇങ്ങോട്ട് ഞാൻ എടുത്തു തരാം. നേരം വെളുത്താൽ ഉടനെ ഇതിവിടെ കൊണ്ട് തന്നേക്കണമെന്നായിരുന്നു ഓർഡർ. അതുകൊണ്ടായി എഴുന്നേക്കുന്നതിന് മുമ്പേ ഞാൻ ഇതും കൊണ്ടിപ്പോ വന്നത്. അല്ലെങ്കിൽ പിന്നെ അതിനാ പോരെ. എന്റെ കന്യാമാതാവേ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെയും കരുണയുള്ള ഒരു മനുഷ്യൻ, അതും പോരാഞ്ഞിട്ടോ ഇവിടെ വന്ന് ക്ഷമയും പറയണമെന്ന്. എന്താ പോരെ?
ഓ, ഇതിലൊക്കെ എന്താ ഇത്ര ക്ഷമ പറയാനിരിക്കുന്നേ?
അല്ല, വാര്യർ സാറില്ലേ ഇവിടെ?
കുളിക്കുവാ.
ആ, കാപ്പി ഇടാൻ ഒരുപാട് താമസിക്കുമായിരിക്കും. ഞാനും കാപ്പി കുടിച്ചില്ല. എന്നാ പോട്ടെ.
ആ, ഇതിന് കടലാസൊന്നും ഒപ്പിടണ്ടായോ?
എന്തുവാ എന്തുവാ കടലാസ് ഒപ്പിടണോന്നോ? ഒരു ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ.
എന്റെ സരോജം, നമ്മൾ തമ്മിൽ ഈ അയൽവക്കത്തിരുന്ന് വിശ്വാസവഞ്ചന കാണിക്കുവോ? ഒരു സാധനം വാങ്ങിച്ചു പോരെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുവാ. ഞാൻ പോവാ.
ചേട്ടാ, ഒരു വാതിൽ തുറന്നാൽ വേറൊരു വാതിൽ തുറക്കും.
എന്റെ അമ്മേ,
ഇങ്ങോട്ട് വന്നേ, നിനക്ക് വല്ലതും പറ്റിയ?
ഒന്നും പറ്റിയില്ല.
ആ രാജൻ എനിക്ക് നേരെ വാതിൽ കൊട്ടിയടച്ചപ്പോ ആ വാര്യർ എന്ന് പറയുന്ന നല്ല മനുഷ്യൻ എനിക്ക് വാതിൽ തുറന്നു തന്നു.
ഇനിയും വാതിൽ തുറക്കുവാ?
ആ, ചെലപ്പോ ഇനിയും തുറക്കും. ചേട്ടൻ നാളെ കണ്ടോ എന്റെ ബില്ലൊക്കെ പറ പറന്ന് പാസ്സാവണത്.
പത്രോസ് എന്ത് സൂത്രപ്പണിയാ ഒപ്പിച്ചത്?
ഞാൻ അകത്തോട്ട് വരട്ടോ?
എന്തിനാ പത്രോസ് ഈ ഫോർമാലിറ്റി ഒക്കെ? വാ. പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് എന്റെ ലോൺ സാങ്ഷനായി. അത് കിട്ടിയാൽ ഉടനെ ഞാൻ
തിരിച്ചു തന്നേക്കാം. ഇതല്ലേ പറയാൻ ഉദ്ദേശിച്ചത്? തന്നോളൂ, സൗകര്യം പോലെ തന്നോളൂ.
ഏതായാലും താൻ എന്നെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി.
അതുപോലെ ഒരു ആപത്തിൽ നിന്നും സാർ എന്നെയും രക്ഷപ്പെടുത്തണം. എന്റെയും ചന്ദ്രന്റെയും കുറെ ലക്ഷം രൂപയുടെ ബില്ലുകൾ സാറിന്റെ കാരുണ്യം കാത്ത് ഈ മേശയ്ക്കകത്ത് ഒളിച്ചിരിപ്പുണ്ട്. അതൊന്നും ഉന്തി തള്ളി മേപ്പോട്ട് വിടണം. ഇല്ലെങ്കിൽ പത്രോസ് കുത്തുവാളെടുക്കേണ്ടി വരും.
അത് പത്രോസെ പാസ്സാക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അത് ഈ മേശപ്പുറത്തിരിക്കുന്നത്. അത്രത്തോളം കൃത്രിമത്വം അതിനകത്തുണ്ട്. അല്ലാതെ മനഃപൂർവ്വമോ വൈരാഗ്യമോ ഒന്നും കൊണ്ടല്ല. എന്നാലാവുന്ന ബില്ലുകളെല്ലാം പത്രോസ് പറയാതെ തന്നെ ഞാൻ പാസ്സാക്കി വിട്ടിട്ടുണ്ടല്ലോ.
ശരിയാണ്, ഞാൻ സമ്മതിച്ചു. ഞാൻ ഇന്ന് വരെ ഒരു ബില്ലിന് വേണ്ടി സാറിന്റെ അടുത്ത് വന്നിട്ടില്ല. ഞാൻ ആദ്യവും അവസാനമായിട്ടാണ് സാറിന്റെ അടുത്ത് വരുന്നത്. സാർ എന്നെ രക്ഷിക്കണം.
ബുദ്ധിമുട്ടാണ് പത്രോസേ.
മുകളിലുള്ളവരെയൊന്നും സാറ് പേടിക്കണ്ട.
എൻ്റെ മനസാക്ഷി എനിക്ക് പേടിക്കണമല്ലോ.
മനസാക്ഷി മണ്ണാങ്കട്ട പൂവാൻ പറ വാരേ.
ഈ കാര്യത്തിന് പത്രോസ് ഇനി എന്നെ നിർബന്ധിക്കരുത്.
പണം വാങ്ങുമ്പോ പെങ്ങൾ എങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
പെങ്ങളോ?
തന്റെ പെണ്ണുമ്പിള്ള സാറിന്റെ ഭാര്യ മേരിക്കുട്ടിയുടെ അടുത്തുനിന്ന് കൈനീട്ടി പണം വാങ്ങുമ്പോ സാറിനോട് പറഞ്ഞ് ബില്ലൊക്കെ വേഗം പാസ്സാക്കി തരാമെന്ന് ഏറ്റതാണല്ലോ.
മനസ്സിലായില്ല. കള്ളം പറയരുത്. എന്റെ ഭാര്യ ഒരിക്കലും ഇങ്ങനെ പറയില്ല പത്രോസ്.
നിങ്ങളില്ല എന്ന് പറഞ്ഞാ ഇല്ല, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ പ്രൂവ് ചെയ്യാൻ എന്റെ അടുത്ത് രേഖയൊന്നുമില്ലല്ലോ. ഓശാരം ചെയ്യാൻ അച്ചാരം വാങ്ങിയിട്ട് ഓക്കാനിക്കിന് എന്തിനോട് വരേ?
ഇറങ്ങി പോടാ പട്ടി. Get out.
ഞാൻ ഇന്ന് വരെ കേൾക്കാത്ത ഒരു ഭാഷ, മനസാ വാച കർമ്മണ ഞാൻ അറിയാത്ത ഒരു പച്ച കള്ളും അയാൾ പറഞ്ഞു. അത് കേട്ട് സഹിക്കാനാവാതെ നിയന്ത്രണം വിട്ടോണ്ടാ ഞാൻ അയാളെ പട്ടിന്ന് വിളിച്ചത്. എങ്കിലും ഞാൻ പറഞ്ഞ തെറ്റ് തന്നെ.
പറഞ്ഞതോർത്ത് ഇപ്പൊ എന്തിനാ വിഷമിക്കുന്നേ?
27 വർഷമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും നിന്നെ ഞാൻ എടീന്ന് വിളിച്ചിട്ടുണ്ടോ? നമ്മുടെ മക്കളെ എന്തെങ്കിലും അസഭ്യം തമാശക്കെങ്കിലും ഞാൻ പറയുന്നത് നീ കേട്ടിട്ടുണ്ടോ? ആ ഞാൻ ഇത്രയും തരം താണ് പോയല്ലോ എന്നോർക്കുമ്പോ.
എങ്ങോട്ടാ?
ഞാൻ പത്രോസിനോട് മാപ്പി ചോദിച്ചിട്ട് വരാം.
വേണ്ട, ഞാനെല്ലാം കേട്ടു. അച്ഛൻ മാപ്പ് വയ്ക്കേണ്ട കാര്യമില്ല.
കാരണം
He doesn't deserve it.
I don't care. ഞാൻ മാപ്പി ചോദിക്കുന്നത് എൻ്റെ മനസമാധാനത്തിന് വേണ്ടിയാണ്. ഞാൻ ചോദിച്ചിട്ട് വരാം.
വേണ്ട, നിങ്ങൾ ഇതിന് മാപ്പ് ചോദിക്കേണ്ട കാര്യമില്ല.
എന്താ സരോജം നീ ഇവനെ പോലെ സംസാരിക്കുന്നത്?
അച്ഛൻ പറഞ്ഞൊക്കെ ഞങ്ങൾ ഇന്നുവരെ അനുസരിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങൾ പറയുന്ന അച്ഛൻ അനുസരിക്കണം.
മോനെ, തെറ്റ് എൻ്റെ ഭാഗത്താണെങ്കിൽ ഞാൻ മാപ്പി ചോദിക്കുന്നതല്ലേ ശരി?
ശരിയായിരിക്കാം, പക്ഷെ അച്ഛൻ അയാളടുത്ത് മാപ്പ് വയ്ക്കാൻ പോയാൽ അയാൾ അച്ഛന്റെ തലയിൽ കയറും, ആട്ടി പുറത്താക്കും. അതുകൊണ്ട് ഞാൻ സഹിച്ചെന്ന് വരില്ല. അപ്പൊ പ്രശ്നം കൂടുതൽ വഷളാവും.
ഇറങ്ങി പോടാ പട്ടി.